ആലുവ പറവൂർ കവലയിലെ ബസ് റൂട്ടിൽ നിന്നും ജസ്റ്റ് നൂറ് മീറ്റർ മാത്രം മാറിയിട്ട് ഈ കാണുന്ന പതിനഞ്ച് സെൻറ്റ് സ്ഥലത്തിൽ രണ്ടായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റുള്ള ഒരു വീടാണത്. ഈ വീട് ചുറ്റും കോമ്പൗണ്ട് വാൾ കെട്ടി പതിനഞ്ച് സെൻറ്റിൻ്റെ അടുത്ത് സ്ഥലവും കിണറും അതുപോലെ തന്നെ ആറ് ബെഡ്റൂമുണ്ട്. എല്ലാ സൗകര്യമുള്ള ഈ വീട് സ്ഥലത്തിൻ്റെ വില മാത്രമേ ആകുന്നുള്ളൂ. ഇവിടെ സെൻറ്റിന് പതിനഞ്ച് ലക്ഷം പത്ത് ലക്ഷം രൂപ സെൻറ്റിന് വിലയുള്ളതാണ്. വീട് ഫ്രീ ആയിട്ട് കിട്ടും. നല്ലൊരു വീട് തന്നെയാണ്. അപ്പോൾ ഈ നല്ല ഇഷ്ടിക വെച്ച് പണിതിരിക്കുന്ന ഈ വീട് ആറ് ബെഡ്റൂമുണ്ട്. ഈ വീട് വില ചോദിക്കുന്നത് ഒരു കോടി എഴുപത്തി ഒമ്പത് ലക്ഷം രൂപയാണെങ്കിലും ചെറുതായിട്ട് നെഗോഷ്യബിളാണ്. അപ്പോൾ ആവശ്യമുള്ള ഉടൻ തന്നെ വിളിക്കുക nine eight nine five one five six two one nine. നല്ലൊരു വീടും നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയയുമാണ് ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. ആലുവ ടൗണിനടുത്തും മെട്രോ അടുത്തായിട്ടാണ് ഈ വീട്. മെയിൻ റോഡിൽ നിന്ന് തൊട്ടടുത്തായിട്ട്.